ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, സ്റ്റേഡിയം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ തീ പിടിച്ചിട്ടാണുള്ളത്. അപ്പോൾ നേരത്തെ ഞാനൊരു ഓട്ടം പോയി വരുന്ന സമയത്ത് ഇവിടെ തീ മൊത്തം ഇങ്ങനെ കത്തി കിടക്കുന്ന കണ്ടായിരുന്നു. പക്ഷെ ശരിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫയർഫോഴ്സൊക്കെ വന്നപ്പോൾ മനസ്സിലായി വലിയ തീയാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ബിൽഡിങ്ങൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഇതാക്കുന്ന പരിപാടിയില്ലേ, അതിൻ്റെ സംഭവമാണിത്. അപ്പോൾ ഇവിടെ അതിനും തീ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് ഇവിടുന്ന് കുറേ പ്ലാസ്റ്റിക്കിൻ്റെ ചില്ലുകുപ്പി ഇതൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുക, പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അമ്മാതിരി തീയാണ്. പിന്നെ ഈ കുപ്പീനൊക്കെ ബോട്ടിൽ ഓൾറെഡി ഇപ്പം തീയൊക്കെ കയറുന്ന സമയത്ത് മറ്റേ ഇത് എയർ കയറുമല്ലോ, അതിൻ്റെ പടക്കം പൊട്ടും പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് അതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. അതൊരു ബിൽഡിങ്ങാണ്, ഉണ്ടല്ലേ, അതൊക്കെ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്നും കത്തിക്കൊണ്ടിരിക്കുക. ഇതെങ്ങനെ തീ പിടിച്ചതെന്ന് അറിയില്ല, മൊത്തം തീ പിടിച്ചിട്ടുള്ളത്. വലിയ തീയാണ് കേട്ടോ. ഇപ്പം ഈ ഏരിയ മൊത്തം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പുറത്ത് ഫയർഫോഴ്സ് കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും നമുക്ക് നോക്കാം. ഉണ്ടോ, ഈ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക ഇവിടെ മൊത്തം. പുകയൊക്കെ അങ്ങ് ആകാശം വരെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് എൻ്റെ അടുത്ത് പറയുന്നത്? ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. ഓ എൻ്റെ അമ്മേ, നല്ല കത്താട്ടോ. ഉണ്ടോ പ്ലാസ്റ്റിക്കിൻ്റെ ആ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടോ? ബിൽഡിങ് നല്ലോണം കത്തിക്കൊണ്ടിരിക്കുക. മിക്കവാറും ആ കമ്പിയൊക്കെ ഉരുകിയിട്ട്, ഗ്രില്ലിൻ്റെ ഒക്കെ കമ്പിയൊക്കെ ഉരുകിയിട്ട് മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്. ഫയർഫോഴ്സിന് അപ്പുറം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ആരെങ്കിലും ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കുടുങ്ങി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാട്ടാ. എങ്ങനെ രക്ഷപ്പെടാനുള്ള കുഴപ്പമൊന്നുമില്ല, അത്ര പെട്ടെന്ന് തീ പിടിക്കും. ആ ബിൽഡിങ് ഫുള്ള് തീയാണ്. ബിൽഡിങ്ങിൻ്റെ പുറത്ത് മാത്രമേ ഉള്ളതന്നേ ഉള്ളൂ, പക്ഷേ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ മൊത്തം തീയാ. അതെങ്ങനെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചതെന്നൊന്നും അറിയില്ല. അവിടെ ഫയർഫോഴ്സിൻ്റെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് അതിനേക്കാളും വലിയ തീയുണ്ട്. നോക്കാം.
ഇത് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലം കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു സ്ഥലമാണിത്. ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. അവിടെ ഏകദേശം കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ പുകയായി. ഇല്ല, കെടുത്തിയിട്ടും കാര്യമൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ നിന്നും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മാതിരി ഇതാ കണ്ടോ, ആ കമ്പിയൊക്കെ വളഞ്ഞിരിക്കുവാണ്. അത്രയും നല്ല ഫോഴ്സിലുള്ള തീയാണ് വരുന്നത്. കണ്ടോ, കെടുത്തുന്നുണ്ട്. കണ്ടോ, അപ്പുറന്ന് പടക്കം പൊട്ടുന്നല്ല കേട്ടാ, അത് പ്ലാസ്റ്റിക്കും ചില്ലുകുപ്പിയൊക്കെ ആയിട്ട് എയർ കയറിയിട്ട് പൊട്ടുന്ന സൗണ്ടാണത്. കണ്ടില്ലേ, അങ്ങ് മേലെ വരെയുണ്ട് പുകയെല്ലാമായിട്ട്. ഉണ്ടോ, ഒരു പർവ്വതം. ഇതിൽ ക്ലിയർ ആയിട്ട് ഫുള്ള് മൊത്തം ഒരു തീ പോലെ കാണുന്നു. പക്ഷെ ഇതൊരു പർവ്വതം പോലെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു പർവ്വതം പോലെ ഇങ്ങനെ കത്തിക്കൊണ്ട് അഗ്നിപർവ്വതം പൊട്ടിയിട്ട് ഇങ്ങനെ ഉരുകുന്ന പോലത്തെ ആ ഒരു സൈസിലാണ് ഉള്ളത് ഈ സംഭവം. പക്ഷെ ഇത് മൊത്തം പ്ലാസ്റ്റിക്കിൻ്റെ ഏരിയ കൊണ്ട് പടക്ക പട്ട എന്ന് പറഞ്ഞിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക എയർ കയറിയിട്ടേ. അതിനുള്ളിലേക്ക് അവരെ ഫയർഫോഴ്സിൻ്റെ ടീം കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കട്ടെ. പക്ഷെ ഇപ്പുറത്ത് നല്ലപോലെ കത്തുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഇത്രയും കത്തുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഇതിനുള്ളിൽ മൊത്തം പ്ലാസ്റ്റിക്കാണ്, മൊത്തത്തിനും പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. കെടുത്തിയിട്ടും കെടുത്തിയിട്ടും പിന്നെയും പിന്നെയും ആളി കത്തിക്കൊണ്ടിരിക്കും. ഇത് ഈ ഒറ്റ ട്രിപ്പിൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി തീയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഓ എൻ്റെ പൊന്നെ, അമ്മാതിരി തീയാട്ടെ. ഓഫ്.
കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ തീരുന്നില്ല പ്രതീക്ഷയില്ല. അത്രയും ഫോഴ്സ് വേണം, അത്രയും തീയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ല പ്രതീക്ഷ.
ഫോണും പിടിച്ച് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന മാതിരി കാമ്പിയെല്ലാം പഴുത്ത് പഴുത്ത്. എന്ത് കത്തലടാ ഇത് കത്തി? ആരാടാ തീ ഇട്ട്? നീയാണോ ഫിൽറ്റർ വെച്ചിട്ട്?
പിന്നെ ഞാൻ ഈ വഴിക്കേ വന്നിട്ടില്ലടാ.
എന്താ ചെങ്ങ കത്തുന്ന കത്തലോട്ട്
നീ കമ്പി കണ്ടാ വളഞ്ഞിക്കുന്നാണ്ടാ, പഴുത്തിട്ടത്.
ആ എന്റെ അമ്മ, എന്ത് കത്തലാ ഇത്?
അവിടെ കടുത്തിനും കടുത്തിനും പിന്നെയും പിന്നെയും കത്തിക്കൊണ്ടിരിക്കുക.
പ്ലാസ്റ്റിക്കിലട സാധനം ഇവനെ കേടുപോയത്. പെട്ടെന്ന് കൂട്ടുന്ന കുപ്പിയല്ലേ കൂട്ടുന്നു
കുപ്പിയിലേറെ കയറിയിട്ട്.
എന്നാടേ?
ഓഹ് എൻ്റെ അമ്മ.
ആ ഈടെ വെള്ളം കെടുത്തിട്ട് കത്തിക്കൊണ്ട് ആ ഒരു ബിൽഡിങ് ഫുള്ള് കത്തി വെച്ച്. എന്താ എന്നാ ജനങ്ങളതിലെന്നറിയാം ഫയർഫോഴ്സ് ആ വെള്ളം കൂടെ എത്തിക്കൊന്നുമില്ല, ഇത് കത്തിക്കൊണ്ട്
നമ്മൾ പഞ്ചായത്തിൽ മറ്റേ വേസ്റ്റ് എടുക്കാൻ വരുന്ന ടീമില്ലേ, അവരുടെ ഇതാ കത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ കമ്പികളാ. അതിന്റെ ഉള്ളിൽ കത്തുന്നു മൊത്തം.
ഒരു വേസ്റ്റും ഇല്ലെങ്കിൽ 50 റുപ്യ മേടിച്ച് കൊണ്ടുപോകുമ്പോൾ ആലോചിക്കണമായിരുന്നു വിവരങ്ങളൊക്കെ. എന്താ ചെയ്യാ,
ഇവിടെ ഫുള്ള് ബീഡി പിടിക്കാൻ ജനങ്ങള് കളി. ആ ബിൽഡിങ് ഫുള്ള് കത്തി വെച്ചു.
എത്രയാടാ ആൾക്കാർ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ സ്റ്റേഡിയത്തിൽ എന്തെങ്കിലും ഫുട്ബോളിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും ആളുണ്ടാവില്ല. അമ്മാതിരി ആൾക്കാരാണ് ഇവിടെ.
ആരുമില്ല, ഞാനൊക്കെ.
ഇപ്പുറത്ത് നല്ല കത്തലെത്തുന്നുണ്ട് കേട്ടോ. ഇത് നോക്കണ്ട, ഇത് ഇന്നൊന്നും ആ ബിൽഡിങ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇവർ കളിക്കുന്നത് എന്താ. ഇതിലൊക്കെ അടുത്ത് പോകാൻ പറ്റത്തില്ല, കാരണം അത്രയും വെട്ടായതുകൊണ്ട് മൊത്തം തീയാണ്, മൊത്തം വെളിച്ചല്ലേ, അതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നില്ല.